ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നിതാ നല്ലൊരു മൈലാഞ്ചിൻ്റെ വീഡിയോ കേട്ടോ. ഇല മൈലാഞ്ചി വെച്ചിട്ട് എങ്ങനെ നമ്മളെ കൈയും നഖമൊക്കെ നല്ല ഡാർക്ക് കളർ ചുമപ്പ് കളറാക്കി എടുക്കാന്നുള്ള ടിപ്സും ട്രിക്സും എല്ലാം ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. ഒരൊറ്റ ഇടലിൽ തന്നെ നല്ല കളർ കിട്ടും ഇതിൽ, ഈ ഒരു ടിപ്സ് എല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മൈലാഞ്ചി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അതവിടെ കുറച്ച് ഇല മൈലാഞ്ചി ഇല ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇല എടുക്കുമ്പോൾ മൈലാഞ്ചിൻ്റെ ഇല എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നല്ല തളിരില തന്നെ എടുക്കാൻ ശ്രദ്ധിക്കട്ടോ. എന്നാലേ നല്ല ഡാർക്ക് കളർ ചുമപ്പ് കിട്ടുകയുള്ളൂ. മൂത്ത ഇല എടുത്തു കഴിഞ്ഞാൽ കിട്ടില്ല കേട്ടോ. പിന്നെ ഫ്രഷ് ആയ ഇല തന്നെ ഉപയോഗിക്കുക. നമ്മൾ മരത്തുമെന്ന് പറിച്ചെടുത്ത പാടന്നെ നമുക്ക് അരച്ചെടുത്ത അത്രയും കളർ നല്ല കളർ കിട്ടും കേട്ടോ. പിന്നെ ഇതാ അതിലെടുത്ത് ചേർക്കുന്ന ഒരു ടിപ്പാട്ടോ ഇപ്പം കാണിക്കുന്നത്. അപ്പോൾ ഇത് പറയുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം പറയട്ടെ. ഇതിന് മുമ്പ് തന്നെ ഞാൻ ഇല മൈലാഞ്ചിയുടെ വേറെ ടിപ്സൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു അടിപൊളി നല്ല ഡാർക്ക് കളർ കിട്ടുന്ന ഒരു എന്താ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുക്കറിൽ എങ്ങനെ മൈലാഞ്ചി ഉണ്ടാക്കാമെന്നും അതുപോലെ നമ്മൾ എന്താ ചായപ്പൊടിയും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള മൈലാഞ്ചില്ലേ അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമുള്ള ആൾക്കാരൊന്ന് കണ്ടു നോക്കുക. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും മേലെ ഐക്കാട്ടിലൊക്കെ ലിങ്ക് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചാനൽ കയറി നോക്കിയാൽ കിട്ടും. അപ്പോൾ ദാ ഇതിലോട്ട് ഉള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്താ പറയുക കേട്ടോ. മൈലാഞ്ചിയിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലോട്ട് ഒരു ടീസ്പൂണ് ചായപ്പൊടി ഇടുക. പിന്നെ ഒരു ഒരു ആറ് ഏഴ് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് തിളപ്പിക്കുക. നിങ്ങൾ എത്രയാണോ മൈലാഞ്ചി എടുക്കുന്നത് അതിനനുസരിച്ചുള്ള അളവിൽ വെള്ളം എടുക്കുക കേട്ടോ. ഇനി കൂടുതൽ മൈലാഞ്ചി എടുക്കണമെങ്കിൽ അര ഗ്ലാസ് ഉള്ളത് ഒരു കാൽ ഗ്ലാസ് ആക്കിയിട്ട് വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂണ് വെള്ളം ഇതിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ അത് മാറ്റി വെക്കുക. എന്നിട്ട് അരിച്ചെടുക്കുക. ചൂടാറിയതിന് ശേഷം മാത്രം ഇതിലിട്ട് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറ് എടുത്തിട്ടുണ്ട് ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ഒരു ഇലകളെല്ലാം അതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് ആ ഒരു ചൂടാറിയിട്ടില്ല നമ്മുടെ ചായപ്പൊടിയുടെ വെള്ളമല്ലേ അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഗ്രാമ്പില്ലേ അത് മാറ്റി വെക്കണം കേട്ടോ. തിളപ്പിച്ചപ്പോൾ ഉപയോഗിച്ച ഗ്രാമ്പു കേട്ടോ. എന്നിട്ട് അത് മാറ്റി വെക്കുക. അത് ഞാൻ പറയാം കേട്ടോ ചേർക്കാനുള്ളത്. എന്നിട്ട് ഈ നാരങ്ങയില്ലേ അത് കുറച്ച് നമുക്ക് എത്രയാണോ അത് അരിഞ്ഞിട്ടാലുള്ള വെള്ളം അതിനനുസരിച്ച് വേണം കേട്ടോ ഈ ഒരു ചായപ്പൊടിയുടെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് ഈ നാരങ്ങേൻ്റെ നീരും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ തിളപ്പിച്ചപ്പോൾ കിട്ടിയില്ലേ ആ ഒരു ഗ്രാമ്പു തന്നെ മതി, വേറെ ഗ്രാമ്പൊന്നും വേണ്ട കേട്ടോ. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് പൾസ് മോഡിലിട്ടിട്ട് അരക്കുക കേട്ടോ. എന്നാലേ അരിഞ്ഞ് കിട്ടുള്ളൂ. കുറച്ച് കുറച്ചിട്ട് നമ്മൾ സ്പൂൺ കൊണ്ട് അങ്ങനെ ഇലകളെല്ലാം താത്തി താത്തി കൊടുത്തിട്ട് ഈ സൈഡിലൊക്കെ കയറി കയറി വരും കേട്ടോ ഇല. അപ്പോൾ നന്നായിട്ട് അങ്ങനെ സമയം എടുത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ. എന്നാലും നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ അരച്ചെടുത്തൊക്കെ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇപ്പം തന്നെ കയ്യിലിടാ കേട്ടോ. ഇപ്പം തന്നെ ഇട്ട് കഴിഞ്ഞാൽ തീരെ കളറ് കിട്ടൂല.
തീരെ കളർ കിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഡാർക്ക് കളർ കിട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഇത് ഞാനൊന്ന് ഒരു ഒരു മണി ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇല മൈലാഞ്ചി എപ്പം അരച്ചാലും അപ്പം തന്നെ ഇടരുത്. കുറച്ച് കുറേ കുറച്ച് സമയം, തീരെ സമയമില്ലാത്ത ആൾക്കാർ ഒരു പതിനഞ്ച് മിനിറ്റ് എങ്കിലും വെക്കണം കേട്ടോ നിർബന്ധമായിട്ടും. അപ്പോൾ ഇത് ഞാനൊരു ഒരു മണിക്കൂർ അടച്ച് വെക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്താലേ നമ്മളെ മൈലാഞ്ചിൻ്റെ ഇലയിൽ നിന്ന് ആ ഒരു ചുമപ്പ് കളറൊക്കെ നന്നായിട്ട് ഇറങ്ങി വരികയുള്ളൂ കേട്ടോ. അപ്പോഴേ നമ്മളെ കൈ നല്ല ഡാർക്ക് കളറായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിതാ ഇത് ഒരു മണിക്കൂർ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു മണിക്കൂറിന് ശേഷം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു കളറൊക്കെ ഇങ്ങനെ ചേഞ്ച് ആവും കേട്ടോ. നമ്മൾ അരച്ച് വെച്ച് പിന്നെ അതുപോലെ ഇങ്ങനെ എന്താ സൈഡിലോട്ടൊക്കെ അതിൻ്റെ ആ ഒരു ചുമപ്പ് കളർ നീരുണ്ടാവില്ലേ നമ്മളാ ഈ ഒരു എന്താ പറയുക വെള്ളം, അപ്പോൾ അതിങ്ങനെ ഇറങ്ങി വന്ന പോലെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ഒരു ഇറുക്കിൽ വെച്ചിട്ട് എന്തെങ്കിലും മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കയ്യിലിടാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇടാം. ഇങ്ങനെ കയ്യിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പം നിങ്ങൾ കയ്യിലിടുമ്പോൾ രാത്രി ഇടായിരിക്കും ഒന്നും കൂടെ ബെറ്റർ. കാരണം അത് അങ്ങനെ ഉണങ്ങ ഉണങ്ങി കിട്ടാൻ കുറച്ച് ടൈം എടുക്കൂലേ. അപ്പം അതുകൊണ്ട് രാത്രിയാകുമ്പം പിന്നെ ആ ഒരു നമ്മൾ ടൈം പോവില്ലല്ലോ. പിന്നെ ഇതാ ഞാൻ ഉണങ്ങാനൊന്നും വേണ്ടി നിന്നിട്ടില്ല. ഞാനൊരു ഒരു മണിക്കൂറൊക്കെ നിന്നിട്ട് ഞാനിത് കഴുകി കളഞ്ഞു കേട്ടോ. കാരണം ഞാനത് പകല് ടൈമിലായിരുന്നു അപ്പം ഇട്ടത്. അപ്പോൾ ഞാൻ ഇതാ കഴുകി കളഞ്ഞിട്ടുള്ള കളറാട്ടോ ഇത്. അപ്പോൾ ഇത് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിനെക്കാട്ടിലും കൂടുതൽ കളർ ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചുമന്നിട്ടുണ്ടാവും. അപ്പം ഞാനത് ഫുള്ളായിട്ട് ഉണങ്ങണീന് മുമ്പാട്ടോ ഞാനത് അയച്ചത്, അങ്ങനെ ഊരിയെടുത്തത്. അപ്പം തന്നെ നല്ല കളറുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു ടിപ്സൊക്കെ ഉപയോഗിച്ചിട്ട് വീട്ടിൽ മുറ്റത്തുള്ള ഇല മൈലാഞ്ചി ഒരു കെമിക്കലും കൂടാണ്ട് കയ്യിൽ നമുക്ക് വീട്ടിൽ തന്നെ അരച്ചിട്ടിടാം കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികൾക്ക് പോലും നമുക്കല്ല വിശ്വസിച്ചിടാൻ പറ്റും. ഇതെന്നെ മോളെ കയ്യിൽ ഞാൻ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ചിലർക്ക് മൈലാഞ്ചിൻ്റെ അലർജിയൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് ഈ ഒരു ട്യൂബ് മൈലാഞ്ചി എല്ലാം വാങ്ങുമ്പോൾ അത് അലർജി എല്ലാം ഉണ്ടാവും. പിന്നെ ഇതാ ഇങ്ങനെ അരച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ചുമപ്പും കിട്ടും, നമുക്ക് ഒരു കെമിക്കലും ഇല്ലാതെ ഇടുകയും ചെയ്യാം. അപ്പം എല്ലാവരും ഇങ്ങനെ ഈ ഒരു പെരുന്നാൾക്ക് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, ഈ ഒരു ടിപ്പെല്ലാം വെച്ചിട്ട്. പിന്നെ എന്താ മോളെ കയ്യിൽ പിന്നെ ഞാൻ ഈർക്കിൽ വെച്ചിട്ട് എനിക്ക് ഇടാൻ പാടായതുകൊണ്ട് എൻ്റെ കൈ വെച്ചിട്ട് തന്നെ കേട്ടോ ചെയ്തത്. പക്ഷെ നമ്മളെ കൈ ആ സമയം കൊണ്ട് നന്നായിട്ട് ചുമക്കും കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം ഇതാ ഒരു കെമിക്കലും ഇല്ലാണ്ട് നമ്മൾ കുട്ടികൾക്കും വിശ്വസിച്ച് ഇടാൻ പറ്റും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ട്യൂബ് മൈലാഞ്ചി എല്ലാം കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ പേടിയാണല്ലോ. ഇതാകുമ്പോൾ പിന്നെ ആ ഒരു പേടിയൊന്നും വേണ്ട. പിന്നെ പെട്ടെന്ന് ചുമക്കും ചെയ്യും കേട്ടോ. ട്യൂബ് മൈലാഞ്ചി ചുമക്കണ ആ ഒരു ടൈം പോലെ തന്നെ ഇത് നമ്മൾ ഈ ഒരു ടിപ്പൊക്കെ ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ചുമക്കും ചെയ്യും. കാരണം കുട്ടികളുടെ ആകുമ്പോൾ നമുക്ക് ട്യൂബ് മൈലാഞ്ചി ഉപയോഗിക്കും പെട്ടെന്ന് ചുമക്കുമല്ലോ, അത് പെട്ടെന്ന് കഴുകണോണ്ട്. അതുകൊണ്ടല്ല നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കേട്ടോ ഇതും. അപ്പം എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ പെരുന്നാളൊക്കെ അല്ലേ, എല്ലാവരും ഇല മൈലാഞ്ചിയൊക്കെ വെച്ചിട്ട് നമ്മൾ പഴയ കാലത്ത് ചെയ്യുന്ന പോലെ ഇല മൈലാഞ്ചിൻ്റെ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് ചെയ്യാൻ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളും ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.